ഗ്രാഫ്റ്റിംഗ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നതാണ് കേട്ടോ. ഗ്രാഫ്റ്റ് പിടിക്കുമെന്ന് സാധ്യതയുള്ള ഉറപ്പുള്ള കൊമ്പുകളിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബ്രാഞ്ചായിട്ടുള്ള ഈ ബ്രാഞ്ചിലേക്കാണ് നമ്മൾ ഒരു ഇനം നമ്മൾ പിടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് താഴ്ത്തിയിട്ട് ചെറിയൊരു പിളർപ്പുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് നല്ല രീതിയിൽ ഷാർപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നതിനൊക്കെ ഒരു സഹായമാകും. ഒരേപോലെ നല്ല മൂർച്ചയായിട്ട് ഒരേപോലെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഒരേപോലെ ചെയ്തെടുക്കണം. അതിനുശേഷം ആ ഒരു ആപ്പ് പോലെ ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പിളർപ്പിലേക്ക് നമുക്ക് ഈ സയോണിനെ ഒന്ന് ഇറക്കി വയ്ക്കാം. ഇത് കണ്ടോ, ഈ ഒരു വി ഷേപ്പിലേക്ക് നമ്മളിവിടെ ഇറക്കിയത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ ഫുള്ളായിട്ട് നമ്മൾ ഇറക്കി വെച്ചേക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ സമ്പൂർണ്ണമായിട്ട് ഇനി ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമുക്ക് ചുറ്റണം. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമുക്ക് ചുറ്റാം. ഇത് ചുറ്റുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ചുറ്റാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇത് വലിയ സംഭവമൊന്നുമല്ല, ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. നല്ല രീതിയിൽ നമുക്ക് വെള്ളമൊന്നും ഇറങ്ങാത്ത രീതിയിലാവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിയെടുക്കുക. അതിനുശേഷം ഫൈനലി നമ്മളിതൊന്ന് ഇങ്ങനെ വലിക്കുക. വലിച്ചിട്ട് അതിനെ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി ഇങ്ങനെ ചുറ്റിയതിന് ശേഷം ആ ടേപ്പിൻ്റെ അറ്റം കൊണ്ട് തന്നെ ഇതിനകത്തേക്ക് കവർ ചെയ്ത് കെട്ടാൻ വേണ്ടി ശ്രമിക്കുക. ആ കവർ തന്നെ നമ്മൾ ഒന്ന് ഇതുപോലെ കെട്ടി ടൈറ്റ് ചെയ്ത് നിർത്തി കേട്ടോ. അതിനെ തന്നെ റോൾ ചെയ്ത് ടൈറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ സിപ്പപ്പ് കവറ്, നമ്മൾ വെള്ളം നിറച്ച സിപ്പപ്പ് കവറ് ആ ഒരു നനവോടുകൂടി തന്നെ അതിനുള്ളിലേക്ക് നമ്മൾ ഇറക്കുകയാണ്. അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അടുത്തേക്ക് വരൂ. ഞാൻ സെലക്ട് ചെയ്ത സയോണിൻ്റെ അറ്റം നോക്കൂ. ഇവിടെ എല്ലാം ഇതുപോലെ മുളച്ച് വരാൻ സാധ്യതയുള്ള മുകുളങ്ങളുള്ള സയോണാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതുപോലെയുള്ള നല്ല സയോൺസ് തിരഞ്ഞെടുക്കാൻ നോക്കുക, അങ്ങനെയാണെങ്കിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ നനവ് ഉണ്ടായ ഉള്ളിൽ വെള്ളം നനച്ച ആ സിപ്പപ്പ് കവർ ഞാൻ ഇതിനുള്ളിലേക്ക് ഇറക്കുകയാണ്. ഇറക്കിയതിന് ശേഷം ഹ്യൂമിഡിറ്റി കിട്ടുന്ന രീതിയിൽ ഒന്ന് ഫുൾ സെറ്റ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം ഇതിനെ സാധാരണഗതിയിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ആ ടേപ്പ് കൊണ്ട് തന്നെ, നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വലിച്ചിട്ട് മുകൾ വശം ഒന്ന് അനങ്ങാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അതിനകത്തേക്ക് ഒരു വായു നിൽക്കുന്ന രീതിയിൽ, എയർ നിൽക്കുന്ന രീതിയിൽ നമ്മൾ ക്രമീകരിച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ഇനം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നമ്മൾ പിടിപ്പിച്ചത് പ്രിയൂർ എന്ന് പറഞ്ഞ ഇനമാണ്, പേരയ്ക്ക മാങ്ങ എന്ന് പറഞ്ഞ ഇനമാണ്. ഇനി നമുക്കിതിന് ടാഗും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഗ്രാഫ്റ്റ് പിടിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇനം തന്നെയായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമല്ലോ. ടാഗ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് തിരിച്ചറിയാനായിട്ട് വളരെയധികം ഉപകരിക്കും.